ഇവിടെ വളരെ ലളിതമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. കാരണം പാലസ്തീനാണ് ശരി അല്ലെങ്കിൽ ഇസ്രായേലാണ് ശരി എന്ന്, എന്താ അവിടെ യുദ്ധം നടക്കുന്നത്? കാരണം വളരെ ലളിതമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത് കൂടുതൽ ചരിത്രവും നമ്മൾ ഇതിനകത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഈ അടുത്ത നാളിൽ അവിടെ ഹിസ്ബുള്ള ഇസ്രയേലിൽ മിസൈൽ വിട്ടു, അതുകൊണ്ട് ഇപ്പോൾ ഇസ്രയേൽ തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് വർഷങ്ങളായിട്ട് തുടങ്ങിയ കാര്യമല്ലേ? എന്താ അതിൻ്റെ കാരണം? ഈ പാലസ്തീൻ ഒരു രാജ്യം കൊടുക്കുന്നില്ല. അവർ അവിടെ ഉണ്ടായ ആളുകളാണ്. അപ്പോൾ അവർക്കൊരു രാജ്യമില്ല. അവർ രാജ്യം കൊടുക്കാൻ പറഞ്ഞിട്ടാണ് ഇവരിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന് കുറച്ച് സ്ഥലം അവിടെ കൊടുത്തു. ആ സ്ഥലം ഇപ്പോൾ ആദ്യത്തേലും കൂടുതലാണ്. അവർ വാങ്ങിച്ചതാണോ തട്ടിയെടുത്തതെന്നോ നമ്മൾ ചിന്തിക്കണ്ട, വലുതായി. ഇപ്പോഴും പാലസ്തീൻ തെരുവിൽ തന്നെയാണ്. അപ്പോൾ അവർ അവിടെ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഇവർ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രയേലിന്. ഈ യു എന്നും എല്ലാം ഇടപെട്ടിട്ടല്ലോ ഈ ഇസ്രയേലിന് അവിടെ സ്ഥലം കൊടുത്തത്. ഇസ്രയേൽ നേരത്തെ ചിന്നിച്ചിതറി ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച ഒരു സമുദായമാണ് ഇസ്രയേൽ. അവർ ഇപ്പോൾ ഒന്നിച്ചുകൂടി അവർക്ക് ദൈവം ബുദ്ധി കൊടുത്തു. ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്കത് സമ്മതിക്കാം. പക്ഷേ ഇത് സമ്മതിക്കുമ്പോഴും അവർ ചിന്തിക്കേണ്ടത് എന്താ? ഈ തൊട്ട് ചേർന്ന് കിടക്കുന്ന പാലസ്തീൻ ഒരു രാജ്യം വേണം നമ്മളെ പോലെ തന്നെ. അങ്ങനെ രാജ്യമുണ്ടായിട്ട് നമുക്ക് രണ്ടാൾക്കും നല്ല സൗഹൃദത്തോടു കൂടി നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോവാം എന്ന് ഇപ്പോൾ ഉന്നതിയിൽ നിൽക്കുന്ന ഈ രാജ്യം ഇസ്രയേൽ വിചാരി ഇസ്രയേലിനെ അങ്ങനെ വിചാരിക്കാമല്ലോ. ഇസ്രയേലും അമേരിക്കയും യു എന്നിലൊക്കെ ഇസ്രയേലിന് കൂടുതൽ ആഭിമുഖ്യം അല്ലെങ്കിൽ പ്രാധാന്യമുണ്ട്. അപ്പോൾ അവർ മുൻകൈ എടുത്തിട്ട് പറയണം അവർക്ക് ഒരു രാജ്യം കൊടുക്കണം എന്ന് അവർ പറഞ്ഞിട്ട് ഒരു നന്മയുടെ ഭാഗത്തേക്ക് അവർ വരാത്ത എന്താ? അങ്ങനെ ചിന്തിച്ചാലോ ഇവിടെ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവുമോ? എന്നിട്ടും ഇവർ ഇതുപോലെ ഇസ്രയേലിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അവരെ ഒരു രീതിയിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അംഗീകരിക്കാൻ പറ്റില്ല. അവരിപ്പോൾ അവിടെ യുദ്ധമുണ്ടായി, അവർ വിലപിച്ചിട്ട് അവിടെ നമ്മളിപ്പോൾ അതിനു വേണ്ടിയിട്ട് അവരോട് ഒരു മാനസികമായ താല്പര്യം കാണിക്കേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ വരാണെങ്കിൽ ഇവിടെ ഒരു നീതിയും ന്യായവും വേണമല്ലോ. ഒരു നീതി നടപ്പാക്കുന്നില്ല. ആ നീതി ഇല്ലാത്തപ്പോൾ ആണ് നമ്മൾ ഈ പാലസ്തീൻ്റെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ അവിടെ ഒരു വർഗീയമായ ചിന്ത വേണ്ട. ഇവിടെ എല്ലാവരും അങ്ങനെ ചിന്തിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുകയാണ്. അപ്പം നമ്മുടെ സ്ഥലം പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അതൊന്ന് ചിന്തിച്ച് നോക്ക്. ഒരു റോഡ് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ സ്ഥലം പോയാൽ നമുക്ക് എന്തെല്ലാം മാനസികമായ ബുദ്ധിമുട്ടാണ്. നമ്മൾ നമുക്ക് ഈ യഥാർത്ഥ ഭൂമിയുടെ യഥാർത്ഥ കാശ് കിട്ടില്ല. ഏ പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ പോകണം. ഇതൊക്കെ മാനസികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവണം. അതിലും വലിയ ബുദ്ധിമുട്ടല്ലേ ഇപ്പോൾ ഈ പാലസ്തീൻ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ പ്രതി ആ മാനസികമായി പ്രതികരിക്കുമ്പോൾ ഇപ്പോൾ അവർക്കെതിരെ ഈ മിസൈലുകളൊക്കെ ഇട്ട് നശിപ്പിക്കുന്നു.
അപ്പോൾ ഇതിനകത്ത് ഒരു ന്യായമുണ്ട്. ആ ന്യായത്തിൽ നിൽക്കുമ്പോൾ ഇസ്രയേലിൻ്റെ ഭാഗത്ത് ന്യായമില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതാണ് ഇവിടെ ഈ ഇപ്പോൾ ഈ കാണുന്ന കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഇന്ത്യയിലെ പല പാർട്ടികളും, ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി, കോൺഗ്രസ്, ഇവരെല്ലാവരും പാലസ്തീനെ അനുകൂലിക്കുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്. നീതിയില്ല, അതാണ് പ്രശ്നം. ഇപ്പോൾ ഇസ്രയേൽ ജ ജയിച്ച് നിൽക്കുകയാണ് യുദ്ധത്തിൽ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അവരുടെ കൂടെ ആയിരിക്കും ആളുകൾ, കുറേ ആളുകളൊക്കെ ജയിച്ചവൻ്റെ കൂടെ ആയിരിക്കും. പക്ഷേ ഇതിനൊരു നീതിയുള്ള ഒരാൾ മുകളിൽ ഇരിപ്പുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു നീതി വരും. ഇപ്പോൾ ആളുകൾ ധാരാളം പറയുന്നത് ചൊറിയാൻ പോയിട്ടല്ലേ എന്നൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ ഒരു അയൽക്കത്ത് താമസിക്കുന്ന ആളുകൾ തമ്മിൽ അതിർത്തി തർക്കത്തിന് വേണ്ടിയിട്ട് നമ്മുടെ അതിർത്തി, നമ്മുടെ ഭൂമി അവരെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അവരോട് പ്രതികരിച്ചുകൊണ്ടിരിക്കില്ലേ? അവരോട് നമ്മൾ ചെറിയൊരു കാര്യമാണെങ്കിൽ തന്നെയും നമ്മൾ ആ വീട്ടുകാരായിട്ട് എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു അതിൻ്റെ വലിയൊരു വശമാണത്. ആ ഒരു ചൊറിയലിൻ്റെ ഭാഗമായിട്ട് ഇസ്രയേലിന് ഇപ്പോൾ ശക്തിയുള്ളതുകൊണ്ട് അമേരിക്കയുടെ അല്ല ഈ അമേരിക്കയായിട്ട് പിൻവലിഞ്ഞോട്ടെ, അമേരിക്ക ഞാൻ ഞങ്ങൾ ഇസ്രയേലിൻ്റെ കാര്യത്തിന് ഇടപെടില്ല, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, ഇനി എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഇതിനകത്തൊന്നുമില്ല എന്നും പറഞ്ഞ് അമേരിക്കയാണ് കൈ കഴുകിയോട്ടെ, ഇസ്രയേൽ പതുക്കെ പിൻവാങ്ങും. പക്ഷേ നല്ലൊരു ശക്തിയായ അമേരിക്ക, ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയാണ് ഇസ്രയേലിനെ സഹായിക്കാൻ നിൽക്കുന്നത്. മറിച്ച് മറ്റിടത്ത മറ്റിടത്ത് ഇസ്ലാം രാഷ്ട്രങ്ങൾ ധാരാളമുണ്ട്. പക്ഷെ അവർക്ക് ആയുധ ശക്തിയില്ല. അവർ ആയുധം ഉണ്ടാക്കുന്ന കാര്യത്തിലൊന്നും അവരൊന്നും ഒന്നുമല്ല. കാരണം ആയുധങ്ങളൊക്കെ റഷ്യ അമേരിക്കയൊക്കെയാണ് ഇവരെല്ലാം കൊടുക്കാൻ പൊട്ടിക്കാൻ കൊടുത്തതൊക്കെ. അവിടെ പെട്രോൾ കണ്ടുപിടിച്ച അന്ന് മുതൽ അമേരിക്കയും റഷ്യയും അവിടെ അലിഗേഷൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ആയുധങ്ങളൊക്കെ കൊടുത്ത് അവിടെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കി, തീവ്രവാദികളുണ്ടാക്കി. ഒസാമ ബിൻ ലാദനെ വരെ ഉണ്ടാക്കിയത് അമേരിക്കയാണ്, നമുക്കറിയാലോ. അപ്പോൾ അതുപോട്ടെ, ഇതിനകത്ത് സംഭവിക്കുന്നത് ഇവർക്ക് നീതി ഇതുപോലെ കിട്ടുന്നില്ല. അവർ പ്രതികരിക്കുന്നു. അവരെ പ്രതികരിക്കുമ്പോൾ ശക്തിയില്ലാത്ത ഈ പാലസ്തീൻ രാജ്യത്തെ ശക്തിയുള്ള ഇസ്രയേൽ ചുട്ടരിക്കുന്നു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞത് ഇതിനകത്ത് വേറൊരു നീതി വരാനുണ്ട്. ആ നീതി നമ്മൾ ലോകത്ത് പലതും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ പോലെ ആ നീതി വരും, നീതി വരാതിരിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നീതിയുള്ള ഭാഗത്തേക്ക് ദൈവം എന്ന് പറഞ്ഞ ഈ ലോകം മൊത്തം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ, ആ ശക്തിക്ക് ഒരു ഇടപെടലുണ്ടാവും. ആ ഇടപെടൽ ഉണ്ടാവുമ്പോൾ ഇതുപോലെ ചരിത്രം നമ്മൾ വായിച്ചറിയാം, ചരിത്രത്തിൽ അങ്ങനെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഇടപെടലുകൾ ഉണ്ടാവുമ്പോൾ ഇതിനകത്ത് നീതി ഉണ്ടാവും. അപ്പം മനസ്സിലാവും ഇതിനകത്ത് ആർക്കാണ് നീതി കിട്ടേണ്ടത്, എന്ന് നമുക്കപ്പം തീരുമാനിക്കാൻ പറ്റും. അത്ര നാൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഉള്ളത് കൊണ്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പോൾ അതിനകത്ത് കൂടെ എല്ലാ ആൾക്കാർക്കും എന്ത് തോന്നിയ ദിവസം പറഞ്ഞ് പ്രതികരിക്കാമല്ലോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അത്രയും നാൾ വരെ.